അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് കമൻസുകൾ വരുന്നുണ്ട്, അതിന് തിരിച്ച് റിപ്ലൈ തരാൻ ഡിലേ ആയി പോകുന്നുണ്ട്, അത്രയിലായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് പിമ്പിൾസ് മാറാൻ എന്താണെന്നല്ലേ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാ. വീട്ടിൽ മാച്ച ഉണ്ടല്ലോ, മാച്ച ഗ്രീൻ ടീ ഇല്ലെങ്കിൽ വാങ്ങുക. ജാപ്പനീസ് മാച്ച ടീ ഒത്തിരി റിസൾട്ട് കിട്ടുന്നൊരു പ്രോഡക്റ്റാണത്. ഹെൽത്തിനായാലും ശരി തന്നെ സ്കിന്നിനായാലും ശരി. ഇതേ ഫേസിൽ പിമ്പിൾസ് ഉണ്ടല്ലോ, പിമ്പിൾസ് ഉണ്ടെങ്കിൽ ചെയ്യാനുള്ളത് ആവശ്യത്തിന് ഒരു പാക്കാക്കാൻ നിങ്ങളുടെ ഫേസിൽ എത്രയാണോ വേണ്ടത് അതെടുക്കുക. അതിലേക്ക് ഒന്നുകിൽ തൈര്, പുറത്തുള്ള സൗണ്ട് കൂടെ കേൾക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകിൽ തൈര് അല്ലെങ്കിൽ അലോവേര, ഇത് ഏതാണോ മിക്സ് ചെയ്യാൻ വേണ്ടത് നന്നായിട്ട് പാക്കാക്കിയിട്ട് ഫേസിലൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഇട്ടേക്കുക. ഇത് എന്നും ഇടണ്ട, weekly three days alternate days നിങ്ങൾ യൂസ് ചെയ്താൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയേ, പിമ്പിൾസ് മാറാം. പിമ്പിൾസ് മാത്രമല്ല ഫേസിൽ ഡാർക്ക് സ്പോട്ട് മാറ്റാനും ബെസ്റ്റാണ്. പക്ഷേ ചിലർക്കെങ്കിലും ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഫേസിൽ നന്നായിട്ട് ഡ്രൈനെസ് വരും. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തോണം, ഇല്ലെങ്കിൽ കുത്തിയാവും. അപ്പോൾ ഇത് വീക്ക്ലി ത്രീ ഡേയ്സ് നിങ്ങൾ യൂസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ബെസ്റ്റ് പ്രോഡക്റ്റ് ഏതാണ്? മാച്ച. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് പലർക്കും ഒരു കൺഫ്യൂഷൻ കാണും. ജസ്റ്റ് വെയിറ്റ്, കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് ഏകദേശം ഐഡിയ കിട്ടിയോ? ഐഡിയ കിട്ടില്ലെങ്കിൽ പറഞ്ഞുതരാം. വേറെ എവിടെയല്ല, ഗുജറാത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീഡിയോസ് ഇടാനും കുറച്ചില്ല. അതുപോലെ തന്നെ ഒരു ഒന്ന് ഒരുപാട് പേര് കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു പല വീഡിയോസിലും. ഇപ്പോൾ ഒരു ത്രീ ഫോർ ഡേയ്സ് ആയിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നുമില്ല. ഒരുപാട് പേര് ഒത്തിരി ഡൗട്ട് ഇങ്ങനെയാണോ അതൊന്ന് ചോദിച്ചുകൊണ്ട് റിപ്ലൈ ഞാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ എല്ലാ റിപ്ലൈ പല കാര്യങ്ങൾ ഡെയിലി യൂസ് ചെയ്യുക, സ്കിൻ കെയർ റുട്ടീൻ കറക്റ്റായിട്ട് നോക്കുക. ഇതെല്ലാം ഞാൻ കൊണ്ട് നടക്കുന്ന എൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ ഫേസ് മസാജ്, അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് പ്രോഡക്റ്റായി നമ്മുടെ എം കെയുടെ തന്നെ എന്താണ് ഷാമ്പു. പിന്നെ ഹെയറിൻ്റെ കാര്യം ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ബൊട്ടക്സ് ആണോ കെരാറ്റിൻ ആണോ ഏതാണോ. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ് ഹെയർ ഫോൾ നല്ല രീതിയിലുള്ളത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഞാൻ നെക്സ്റ്റ് നാളത്തെ വീഡിയോയിൽ ഹെയറിൻ്റെ ഏത് ട്രീറ്റ്മെൻറ്റാണ് ബെസ്റ്റ്, ഏത് പ്രോഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയെന്നല്ലേ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി.